ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ നാലാമത്തെ യൂണിറ്റ് പ്രകാശം പ്രതിപതിക്കുമ്പോൾ. അപ്പോൾ ലൈറ്റിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒരു അമ്മൂമ്മ എന്തോ കുട്ടിയോട് പറയുന്നുണ്ട് അല്ലേ, ജനാലയിലൂടെ സൂര്യപ്രകാശം വന്നിട്ട് കർട്ടൻ ഉപയോഗിച്ച് മറക്കാനാണ്. അപ്പോൾ ഇവിടെ രണ്ട് വസ്തുക്കളുണ്ട്. ജനലിൻ്റെ ചില്ല് പ്രകാശം കടത്തിവിടുന്ന വസ്തുവാണ്. നല്ല കട്ടിയുള്ള കർട്ടനാണെങ്കിൽ പ്രകാശത്തെ തടഞ്ഞു നിർത്തുന്ന വസ്തുക്കളാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ്, പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കൾ. ജനൽ ചില്ല് കടത്തിവിടും, അതേപോലെ നമ്മൾ കണ്ണട അല്ലേ, അതിൻ്റെ ഗ്ലാസ് കടത്തിവിടും, കനം കുറഞ്ഞ പേപ്പർ തുണിയൊക്കെ പ്രകാശത്തെ കടത്തിവിടും. കട്ടിയുള്ള മരക്കട്ട, കല്ല് അല്ലെ, നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്, ഇതൊന്നും പ്രകാശത്തെ കടത്തിവിടും. അപ്പോൾ നമുക്ക് വസ്തുക്കളെ ശരിക്ക് മൂന്നായിട്ട് തരംതിരിക്കുക. സുതാര്യ വസ്തു, പ്രകാശം നന്നായിട്ട് കടത്തിവിടുന്നത്, നല്ല അല്ലേ, വാഹനത്തിൻ്റെ മുമ്പിലുള്ള ചില്ലുകൾ, അതേപോലെ കണ്ണടയുടെ ചില്ല്, ഇതൊക്കെ സുതാര്യ വസ്തുവാണ്. അധാര്യ വസ്തു എന്ന് പറഞ്ഞാൽ തീരെ പ്രകാശം കടത്തിവിടാത്തത്, മരം, കല്ല്, നല്ല കട്ടിയുള്ള റബ്ബർ, പ്ലാസ്റ്റിക് അല്ലേ, കട്ടിയുള്ള വസ്തുക്കളൊക്കെ, നല്ല ഇരുമ്പ്, നല്ല ഇരുമ്പിൻ്റെ തകിട് ഒന്നും പ്രകാശം കടത്തിവിടില്ല. നല്ല കാർഡ്ബോർഡൊന്നും എന്ത് ചെയ്യൂല, അധാര്യ വസ്തുവാണ്. പിന്നെ അർദ്ധധാര്യ വസ്തുണ്ട്, കുറച്ചൊക്കെ ലൈറ്റ് എന്ത് ചെയ്യും, കടത്തിവിടുന്നത് അല്ലേ. അതായത് നമ്മളെ വീട്ടിലെ ജനൽ ചില്ലിനെ ചിലത് എന്തുണ്ടാവും, ചെറിയ പെയിൻറ്റിങ്ങൊക്കെ കൊടുത്തതാണെങ്കിൽ ഫുള്ളായിട്ട് വെളിച്ചം വരില്ല, കുറച്ചൊക്കെ വരും. ഓക്കെ, അപ്പം നമ്മൾ ഫുഡ് പൊതിഞ്ഞ് വരുന്ന പേപ്പറുകൾ അല്ലേ, ആ പേപ്പറൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, പ്രകാശത്തെ കുറച്ച് കടത്തി വിടും, ഫുള്ളായിട്ട് കടത്തി വിടില്ല. നമ്മളെ ക്ലോത്തൊക്കെ അതിൽ പെടും, തുണിയൊക്കെ എന്താണ് കുറച്ചൊക്കെ ഇങ്ങനെ കടത്തി വിടും. കൂടുതൽ കടത്തിവിടാത്ത വസ്തുക്കൾക്കാണ് അർദ്ധധാര്യ വസ്തുക്കൾ എന്ന് പറയുന്നത് കേട്ടോ. പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇനി നിത്യജീവിതത്തിൽ സുതാര്യ വസ്തുക്കൾക്കും അർദ്ധധാര്യ വസ്തുക്കൾക്കും അധാര്യ വസ്തുക്കൾക്കൊക്കെ ഉപയോഗമുണ്ട്. സുതാര്യ വസ്തു ജനൽ ചില്ലുണ്ടാക്കാൻ ഉപയോഗിക്കും, നമ്മളെ കണ്ണടക്ക് ഉപയോഗിക്കും, വാഹനങ്ങളിലെ മുമ്പിലുള്ള ചില്ല് നന്നായിട്ടും പുറത്തേക്ക് കാഴ്ച വേണം അല്ലേ. ഓക്കെ, അർദ്ധധാര്യ വസ്തുക്കൾ നമ്മൾ സൈഡിലുള്ള വാഹനങ്ങളെ സൈഡിലേക്കുള്ള ഗ്ലാസ്സൊക്കെ എന്താണ് ഫുള്ളായിട്ട് സുതാര്യമാവണമെന്നില്ല. നമ്മളെ വീട്ടിലെ ജനൽ ചില്ലുകളൊക്കെ എന്താണ് ഫുള്ളായിട്ട് സുതാര്യമാവേണ്ട ആവശ്യമില്ല, അർദ്ധധാര്യമായാലും മതി അല്ലേ. ഓക്കെ, അധാര്യ വസ്തുക്കൾ നമ്മൾ വീട് റൂമായിട്ട് തിരിക്കുമ്പോൾ കാർഡ്ബോർഡ് ഉപയോഗിക്കും, കല്ല് ഉപയോഗിക്കും, ഓക്കെ, അതിൻ്റെ ഷീറ്റുകൾ ഉപയോഗിക്കും. ഇതൊക്കെ എന്താണ് അതാര്യ വസ്തുക്കളാണ് അല്ലേ? ഓക്കെ, അപ്പോൾ വസ്തുക്കൾ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം അല്ലേ? പ്രകാശം ഒരു സ്ഥലത്തടിച്ചാൽ അത് തിരിച്ചു വരുന്നതിന് പറയുന്ന പേരാണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്ന് പറയുക. പ്രകാശത്തിൻ്റെ പ്രതിപതനം. പ്രകാശം ഒരു വസ്തുവിൽ തട്ടി തിരിച്ചു വരുന്നതിന് പറയുന്ന പേരാണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം. അത് ഇംഗ്ലീഷിൽ റിഫ്ലക്ഷൻ എന്ന് പറയും. ചുരുക്കി പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള റിഫ്ലക്ഷൻ ഉണ്ട്. നല്ല നല്ല മിനുസുള്ള സ്ഥലത്താണെങ്കിൽ പ്രകാശം തട്ടിയിട്ട് അതേപോലെ തിരിച്ചു വരും. അതിന് പറയുന്ന പേരാണ് ക്രമപ്രതിപതനം. ഇനി പരിപരുത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ പ്രകാശം തട്ടിയിട്ട് ക്രമമല്ലാതെ തിരിച്ചു വരും. അതിന് പറയുന്ന പേരാണ് വിസരിത പ്രതിപതനം കേട്ടോ. ഓക്കെ, ഇനി അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. രണ്ട് കണ്ണാടികൾ തമ്മിൽ, ഒരു കണ്ണാടിയിൽ നമ്മൾ ലൈറ്റ് അടിച്ചാൽ പ്രകാശരശ്മി ഇങ്ങനെ വരുന്നതിന് നമ്മൾ പതനരശ്മി എന്ന് പറയും. കണ്ണാടിയിൽ തട്ടിയിട്ട് തിരിച്ചു പോകും അല്ലേ? അത് നമ്മൾ പ്രതിപതന രശ്മി എന്ന് പറയും. ഇവിടെ നമ്മൾ പതനരശ്മി എത്രയാണ് കോണ് അതേ രീതിയിലാണ് തിരിച്ചു പോവുക. നമ്മൾ ക്ലാസ്സിലൊക്കെ പരീക്ഷണം ചെയ്തതാണ്. ഇപ്പോൾ പതനകിരണം നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ അതിലെ പ്രതിപതന കിരണം അത് നാൽപ്പത് ഡിഗ്രി ആയിരിക്കും. അമ്പത്തഞ്ച് ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കിരണം അമ്പത്തഞ്ച് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇവിടെ രണ്ട് കോണുകൾ വന്നു അല്ലേ? പതന കോണും പ്രതിപതന കോണും എന്തായിരിക്കും? തുല്യമായിരിക്കും എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ചിത്രം ഒന്ന് പഠിച്ചു വെക്കണം. ഇനി അടുത്തതായി ഇങ്ങനെ പ്രകാശം പ്രതിപതിക്കുക, ഒരു വസ്തുവിൽ തട്ടി തിരിച്ചു വരുമ്പോൾ രണ്ട് നിയമങ്ങൾ അവിടെ പാലിക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കണം. പിന്നെ ഈ പതനരശ്മി, പതന കോണ്, പതന രശ്മിയും പ്രതിപതന രശ്മി, പതന ബിന്ദുവിലേക്കുള്ള ലംബൊക്കെ ഒരേ പ്ലെയിനിൽ നടക്കണം, ചെരിഞ്ഞ സ്ഥലത്ത് പാടില്ല എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേട്ടോ. ഇനി പ്രകാശവും കാഴ്ചയും. ഒരു വസ്തു നമ്മളൊരു വസ്തുവിനെ കാണണമെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന്, ഒരു പ്രകാശ സ്രോതസ്സ് വേണം, പിന്നെ കണ്ണും വേണം അല്ലേ കാഴ്ചക്ക്. അപ്പോൾ ഒരു പുസ്തകം നമ്മൾ കാണുകയാണെങ്കിൽ ആ വെളിച്ചം പുസ്തകത്തിൽ തട്ടി തിരിച്ച് വന്ന് നമ്മുടെ കണ്ണിൽ തട്ടുമ്പോഴാണ് നമുക്ക് ആ വസ്തുവിനെ കാണാൻ പറ്റുന്നത്. ഓക്കെ, യെസ്. ഇനി നമ്മളൊരു കണ്ണാടിയിൽ കാണുമ്പോൾ ആ ചിത്രം നോക്കൂ. ആ പ്രകാശം ആദ്യം നമ്മളെ ശരീരത്തിൽ തട്ടണം, പിന്നെ അത് തിരിച്ചു പോകണം, കണ്ണാടിയിൽ തട്ടണം, വീണ്ടും തിരിച്ചു വരണം, എന്നിട്ടാണ് നമ്മൾ കാണുക അല്ലേ? അതാണ് ഇവിടെ പൂരിപ്പിക്കാനുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കണ്ണാടിക്ക് സാധാരണ പറയുന്ന പേര് ദർപ്പണം എന്നാണ്. ഈ ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രത്യേകതകളാണ് മൂന്ന് പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. പാർശ്വിക വിപര്യം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. എന്താണ്? നമ്മൾ വലത് കൈ ഉയർത്തി നമ്മൾ കണ്ണാടിയിൽ നോക്കിയാൽ അതിലെ പ്രതിബിംബം ഇടത് കൈ ഉയർത്തിയ പോലെ തോന്നും. ഈ വശങ്ങൾക്കുള്ള ഈ മാറ്റത്തിന് പറയുന്ന പേരാണ് പാർശ്വിക വിപര്യം അല്ലേ. നമ്മൾ ആംബുലൻസിൽ നിന്ന് കൂടെ ചെരിച്ച് എഴുതിയിട്ട്, ചെരിച്ചല്ല മറിച്ച് എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ മുന്നിലുള്ള വാഹനത്തിൽ ആ കണ്ണാടിയിൽ നോക്കിയാൽ അതിൽ നമുക്ക് നേരായ ആംബുലൻസിന് ഇതേപോലെ കാണാൻ പറ്റും. ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ. പിന്നെ ഇവിടെ നോക്കുക, അടുത്ത നിയമം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കണ്ണാടി സമതല ദർപ്പണം വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരം, അതായത് മെഴുകുതിരി നമ്മൾ കത്തിച്ച് വെച്ചതാണെങ്കിൽ വസ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ അതും കണ്ണാടിയും തമ്മിലുള്ള ദൂരവും കണ്ണാടിയും അതിൻ്റെ ഉള്ളിൽ കാണുന്ന പ്രതിബിംബവും തമ്മിൽ ഒരേ ദൂരമായിരിക്കും. ഇനി വലുപ്പവും ഒരേപോലെ ആയിരിക്കും. സമതലദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലുപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും. വളരെ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ വീട്ടിലെ കണ്ണാടിയിൽ നിങ്ങളും നിങ്ങളുടെ അനിയത്തിയോ അനിയനോ ആരെങ്കിലും നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ വലിയ ആളുടെ വലുതായിട്ട് തന്നെ കാണും, ചെറിയ ആളുടെ ചെറുതായിട്ട് തന്നെ പ്രതിബിംബം കാണും. അത്ര കേട്ടോ. ഈ മൂന്ന് നിയമങ്ങളും പഠിച്ചു വെക്കണം. ഓക്കെ. ആ ഇനി രണ്ട് കണ്ണാടികൾ സമതലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ അല്ലേ പ്രതിപതനം വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പ്രതിബിംബങ്ങൾ കാണാൻ കഴിയും അല്ലേ. നമ്മൾ ക്ലാസ് ചെയ്തതാണ്. ഇനി രണ്ട് കണ്ണാടികൾ തമ്മിൽ അടുത്ത് വെച്ച് കോണിങ്ങനെ കൂട്ടി കൂട്ടി വന്നാൽ കോണ് കൂടുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കുറയും. ചെറിയ കോണാണെങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടും അല്ലേ. ഓക്കെ. നമുക്കറിയാലേ മുപ്പത് ഡിഗ്രി ആകുമ്പോൾ ഏകദേശം പ്രതിബിംബങ്ങളിലെ പതിനൊന്നുണ്ടാവും, അറുപതാവുമ്പോൾ അഞ്ചായി, തൊണ്ണൂറാകുമ്പോൾ അത് പിന്നെ മൂന്നായി, പിന്നെ നൂറ്റി ഇരുപതാകുമ്പോൾ അത് പിന്നെ രണ്ടായി അല്ലേ. അങ്ങനെ അങ്ങനെ കുറഞ്ഞു വരും. കോണ് കൂടി വരും. കോണിൻ്റെ അളവ് കൂടി വരുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കുറയും. കോണിൻ്റെ അളവ് കുറയുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടി വരും അല്ലേ. ഇത് നമ്മൾ ആവർത്തന പ്രതിപതനം എന്ന് പറയാം. എന്താ പറയുക? ആവർത്തന പ്രതിപതനം. അതുപയോഗിച്ച് നമുക്ക് ഒന്ന് രണ്ട് ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. കാലിഡോസ്കോപ്പ് ഒരു കളി ഉപകരണമാണ് അല്ലേ. മൂന്ന് കണ്ണാടി ചില്ലുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. വേറൊന്നാണ് പെരിസ്കോപ്പ് അല്ലേ. പട്ടാളക്കാരൊക്കെ യുദ്ധസമയത്തൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നതാണ്.
അല്ലേ? പുറത്തെ കാഴ്ചകൾ മറഞ്ഞിരുന്ന് കാണാൻ പറ്റുന്നതാണ് പെരിസ്കോപ്പ്. അതുണ്ടാക്കുന്ന രീതികളൊക്കെ നമുക്കറിയാം അല്ലേ? ഓക്കെ, രണ്ട് ദർപ്പണങ്ങളുണ്ടെങ്കിൽ, രണ്ടാ കണ്ണാടി ചില്ലുകളുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇനി പ്രകാശം അധികമായാൽ നമ്മളതിന് പ്രകാശ മലിനീകരണം എന്ന് പറയും. എന്തും അധികമായാൽ മലിനീകരണമാണ് അല്ലേ? നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ടൗണിലൊക്കെ രാത്രി സമയത്ത് പോയി അങ്ങോട്ട് വെളിച്ചം കൊണ്ട് ഇങ്ങോട്ട് എന്തായിരിക്കും, ആ ഓവറായിട്ട് കൂടിയിട്ട് അതൊരു മലിനീകരണമായി മാറും. അതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് പണ്ട് അല്ലേ? അതായത് ഇര പിടിക്കാൻ പോകുന്ന ജീവികളുണ്ട്, അവരുടെ സഞ്ചാരത്തിന് പ്രശ്നമാണ്. അതേപോലെ തന്നെ അടുത്തുള്ള വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വെളിച്ചം കൂടുതലായാലും ഉറങ്ങാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? അത് പ്രകാശം ഒരു മലിനീകരണമാണ്. അപ്പം അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ യൂണിറ്റിൽ പറയുന്നത്. ഓക്കെ.